മാർച്ച് പതിനാറിന് പൂയംകുട്ടിയിൽ ആലുവ മൂന്നാർ രാജപാത തുറക്കണമെന്നാവശ്യപ്പെട്ട് നടന്ന ജനകീയ സമരത്തിൽ പങ്കെടുത്ത കോതമംഗലം രൂപത മുൻ ബിഷപ്പ് mar george punnakottil ഉൾപ്പെടെയുള്ളവർക്കെതിരെ വനംവകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതില്ലെന്നാണ് ഉന്നതതല യോഗം തീരുമാനിച്ചത്. കോതമംഗലം രൂപത മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിന് പുറമെ Idukki M P advocate Dean Kuriakose, Kothamangalam M L A Antony John, മറ്റ് ജനപ്രതിനിധികൾ, പുരോഹിതർ, പൊതുപ്രവർത്തകർ എന്നിവർക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് വിജയം കണ്ടതെന്നും ആലുവ മൂന്നാർ രാജപാത എത്രയും വേഗം തുറന്നുകിട്ടണമെന്നും കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ പറഞ്ഞു.
ഈ ആലുവ മൂന്നാർ റോഡ് തുറന്നു കിട്ടുക എന്നുള്ളതാണ്. എറണാകുളം മൂന്നാർ ആ ദൂരം ഇരുപത് കിലോമീറ്ററോളം കുറവുണ്ട് എന്നതാണ് ഈ വഴിയുടെ പ്രത്യേകത. വളവുകളും ചെരിവുകളും ഇല്ലാതെ, വലിയ കയറ്റിറക്കമില്ലാതെ നിരന്ന റോഡിലുള്ള വഴിയാണ് ഇതെന്നതാണ് ഈ റോഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് എത്രയും വേഗം തുറന്നു കിട്ടട്ടെ എന്നാണ് രൂപത ആഗ്രഹിക്കുന്നത്.
അതേസമയം ആലുവ മൂന്നാർ രാജപാത സംബന്ധിച്ച നിലവിലുള്ള തർക്കങ്ങളും വസ്തുതകളും പരിശോധിച്ച് സമഗ്രമായ റിപ്പോർട്ട് തയ്യാറാക്കി നൽകുന്നതിന് Principal Conservator of Forest Rajesh Raveendran I F എസിനെ യോഗം ചുമതലപ്പെടുത്തി. മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് തയ്യാറാക്കി സമർപ്പിക്കാനാണ് നിർദ്ദേശം. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വനം മന്ത്രി A K Saseendran, Kothamangalam M L A Antony John, Kothamangalam രൂപതാ പ്രതിനിധി father Arun Valiyathazhath, chief wild life warden Pramod G തുടങ്ങിയവർ പങ്കെടുത്തു. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.